മറ്റ് ആപ്ലിക്കേഷൻസുകളെ പോലെയല്ല നമ്മുടെ വാട്സപ്പ് എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ അയക്കുന്ന ഫോട്ടോസുകളും വീഡിയോസുകളും ഓഡിയോകളൊക്കെ നമുക്ക് നമ്മുടെ ഗാലറിയിലേക്ക് ഡയറക്റ്റ് സേവ് ആകുന്നതാണ്. നമ്മൾ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പോലെയുള്ള ആപ്ലിക്കേഷൻസുകൾ ഉപയോഗിക്കുമ്പോൾ അതിനകത്തുള്ള ഫോട്ടോസുകൾ നമുക്ക് ആ ഒരു ഇൻസ്റ്റാഗ്രാമിൽ തന്നെയായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്, അല്ലെങ്കിൽ ഫേസ്ബുക്കിനകത്ത് തന്നെ നമുക്ക് ആ വീഡിയോസുകളൊക്കെ കാണാൻ സാധിക്കും. എന്നാൽ വാട്സപ്പ് എന്ന് പറയുന്നത് നമ്മൾ എല്ലാ വീഡിയോസുകളും ഡൗൺലോഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് വളരെയധികം നഷ്ടമായി പോകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മൾ സ്റ്റോറേജ് എടുക്കുന്ന ഒരു സംഭവമാണ് വാട്സപ്പ് എന്ന് പറയുന്നത്. ഈ ഒരു വാട്സപ്പിനകത്ത് തന്നെ ചില സെറ്റിങ്സുകൾ നമ്മൾ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ, മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്റ്റോറേജുകൾ ലാഭിക്കാൻ വേണ്ടി സാധിക്കും. ആ ഒരു സെറ്റിങ്സ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പോൾ എന്തൊക്കെയാണ് സെറ്റിങ്സുകളെന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഏറ്റവും കൂടുതൽ ഫോട്ടോസുകളും വീഡിയോസുകളും നമുക്ക് വന്നുകൊണ്ട് നമ്മളെ ഗാലറിയിലേക്ക് സേവ് ആയിക്കൊണ്ട് നമ്മുടെ സ്റ്റോറേജ് ഫുള്ളാക്കുന്നൊരു സംഭവമാണ് വാട്സപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വാട്സപ്പിനകത്ത് ചെയ്യാൻ പോകുന്ന ചില സെറ്റിങ്സുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ റൈറ്റ് സൈഡിലായിക്കൊണ്ട് ത്രീ ഡോട്ട് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തു നമ്മൾ നേരെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തു. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് നമ്മൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ മാനേജ് സ്റ്റോറേജ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ നെറ്റ്വർക്ക് യൂസേജ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ അയക്കുന്ന ഡാറ്റകളും മറ്റു കാര്യങ്ങളൊക്കെ സ്റ്റോറായി കിടക്കുന്ന സംഭവമാണ് ഈ മാനേജ് സ്റ്റോറേജ് എന്ന് പറയുന്ന ഈ മുകളിൽ കാണുന്ന ഈ ഒരു സെറ്റിങ്സ് എന്ന് പറയുന്നത്. ഇതിനകത്ത് നോക്കൂ, ഞാനിവിടെ പതിനാല് ജി ബി വരെ ഈ ഒരു വാട്സപ്പിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് എടുത്തിട്ട് നിങ്ങളെ ഫോണിൽ നിന്ന് നോക്കുക, നിങ്ങൾ എത്രത്തോളം സ്റ്റോറേജിനകത്ത് എടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ഈ ഒരു സെറ്റിങ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഈ മാനേജ് സ്റ്റോറേജ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് സംഭവങ്ങൾ നമ്മളെ ഗ്രൂപ്പുകളും മറ്റ് പേഴ്സണൽ ചാറ്റുകളൊക്കെ ഒരുപാട് നമുക്കിവിടെ കാണാൻ സാധിക്കും.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും നമ്മൾ ഏതെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഏതെല്ലാം ഗ്രൂപ്പുകളിലാണോ അല്ലെങ്കിൽ പേഴ്സണലായിട്ടാണോ എത്രത്തോളം ജി ബി നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും. ഓരോ ഗ്രൂപ്പുകളിലും അതുപോലെ പേഴ്സണൽ ചാറ്റുകളിലൊക്കെ നമുക്ക് എത്രത്തോളം ജി ബി നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളിവിടെ ചെയ്യേണ്ടത് ഏത് ഗ്രൂപ്പിലാണോ അല്ലെങ്കിൽ ഏത് വ്യക്തിയുമായിട്ടാണോ നമ്മൾ ചാറ്റ് ചെയ്തിട്ടുള്ളത് അതിൻ്റെ ആ ഒരു ഡാറ്റ നമുക്ക് ക്ലിയർ ചെയ്യണമെങ്കിൽ നമ്മൾ ആ ഒരു ചാറ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ one point five G B data ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു ചാറ്റ് ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിവിടെ ഇപ്പോൾ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ഫയലുകൾ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നിങ്ങൾക്കിത് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ കണ്ടില്ലേ, ഈ ഒരു സെലക്ട് ഓൾ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മുകളിൽ നമുക്ക് ഡിലീറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഡിലീറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്തു, ഞാനിവിടെ ഡിലീറ്റ് കൊടുത്തു. ഇപ്പോൾ നമുക്ക് ആ ഒരു one point five G B data നമ്മളിവിടെ ഡിലീറ്റ് ആയിട്ടുണ്ട്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ചാറ്റ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല, കണ്ടില്ലേ? ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഓരോ ഗ്രൂപ്പുകളും അതുപോലെ തന്നെ പേഴ്സണൽ ചാറ്റുകളൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ക്ലിയർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി നിങ്ങൾക്ക് ഇതൊക്കെ മൊത്തമായിട്ട് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. ഇനി നിങ്ങൾക്ക് ലാർജ് ഐറ്റംസുകൾ മാത്രമായിട്ട് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ പന്ത്രണ്ട് ജി ബിയോളം ഇവിടെ ലാർജ് ഐറ്റംസുകൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ലാർജ് ആയിട്ടുള്ള എല്ലാ ഫോൾഡറും ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, ഒരുപാട് വീഡിയോസുകളും ഫോട്ടോസുകളൊക്കെ ഉണ്ട്. നമ്മൾ എന്ത് ചെയ്യാം, ഇതിവിടെ ഓൾ സെലക്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ ഡിലീറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ ഡിലീറ്റ് കൊടുക്കുകയാണ്.
ഇപ്പം നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും, എൻ്റെ ആ ഒരു ലാർജ് ആയിട്ടുള്ള എല്ലാ ഐറ്റംസുകളും ഞാനിവിടെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ പന്ത്രണ്ട് ജി ബി എന്നുള്ളത് വെറും നമുക്ക് ഇരുപത്തിയാറ് പോയിൻറ്റ് മൂന്ന് എം ബി എന്നിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എല്ലാ ലാർജ് ഫയലുകളും ഇതുപോലെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാൻ വേണ്ടി സാധിക്കുന്നതാണ്. ബാക്കിലേക്ക് വരാം. ബാക്കിലേക്ക് വന്നിട്ട് നേരത്തെ നമുക്ക് പതിനാല് ജി ബിയോളം ഉണ്ടായിരുന്നത് ഇപ്പോൾ എത്രയാണുള്ളത്? വെറും മൂന്ന് പോയിൻറ്റ് മൂന്ന് ജി ബി മാത്രമാണുള്ളത്. ഇതുപോലെ നിങ്ങളുടെ ഫോണിലും നിങ്ങളുടെ സ്റ്റോറേജ് ഫുള്ളായി കിടക്കുന്നുണ്ട് എങ്കിൽ ഇതുപോലെ നിങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്റ്റോറേജ് നിങ്ങൾക്ക് ഫ്രീ ആക്കി എടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് കിട്ടുന്ന ഫോട്ടോസുകളും വീഡിയോസുകളൊക്കെ ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് നിങ്ങളെ ഫോൺ ഗാലറിയിലേക്ക് സേവ് ആവുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്കിവിടെ സെറ്റിങ്സ് ഉണ്ട്. ഈ ഒരു സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നതിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ബാക്കിലേക്ക് വരാം. ഇവിടെ നമ്മൾ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നതിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് മീഡിയ ഓട്ടോ ഡൗൺലോഡ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും താഴെയായിക്കൊണ്ട്. ഇതിൽ നമ്മൾ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും when using mobile data എന്ന്. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു ഫോട്ടോസും ഓഡിയോ അതുപോലെ വീഡിയോസ് ഡോക്യുമെൻറ്റ്സ് ഇതൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ടിക്ക് മാർക്കിലായിരിക്കും കിടക്കുന്നുണ്ടായിരിക്കുക. ഇതുപോലെ ടിക്ക് മാർക്കിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ഫോട്ടോസുകളും വീഡിയോസുകളും അതുപോലെ തന്നെ ഓഡിയോ ഡോക്യുമെൻ്റ് ഒക്കെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ ഡൗൺലോഡ് ആവും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ടിക്ക് മാർക്കെല്ലാം ക്യാൻസൽ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഓക്കെ കൊടുക്കാം. ഇങ്ങനെ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ടിക്ക് മാർക്കൊക്കെ ഒഴിവാക്കിയിട്ടാണ് നിങ്ങൾ ഓക്കെ കൊടുക്കുന്നത് എങ്കിൽ നിങ്ങളെ ഗാലറിയിലേക്ക് മറ്റ് ഗ്രൂപ്പുകളിലും പേഴ്സണലായിട്ടൊക്കെ വരുന്ന ചാറ്റുകളിൽ കിട്ടുന്ന ഫോട്ടോസുകളും വീഡിയോസുകളൊന്നും ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് ഡൗൺലോഡ് ആവില്ല. നിങ്ങൾ ഇനി പേഴ്സണലായിട്ട് നിങ്ങൾക്കൊരു വീഡിയോ വന്നു കഴിഞ്ഞാൽ നിങ്ങളത് ഡൗൺലോഡ് ചെയ്താൽ മാത്രമായിരിക്കും നിങ്ങളുടെ ഗാലറിയിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളിതുപോലെ ഈ ഒരു when connected on wifi എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിലും നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യുക. ഈ ഒരു വൈഫൈയുടെ ഇത് നിങ്ങൾ ഓൺ ചെയ്യുക. ഏറ്റവും കൂടുതൽ ഇപ്പോൾ വൈഫൈ ഉപയോഗിക്കുന്നവരുണ്ട് എങ്കിൽ വൈഫൈയിൽ കണക്ട് ചെയ്താൽ തന്നെ ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് എല്ലാ വീഡിയോസുകളും ഫോട്ടോസുകളൊക്കെ ഡൗൺലോഡ് ആവുന്നത് കാണാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, ഈ ഒരു വൈഫൈയുടെ ഓപ്ഷനും നിങ്ങൾ ഓൺ ചെയ്യുക. അതിനുശേഷം ഈ ടിക്ക് മാർക്ക് ഒഴിവാക്കാം. അതിനുശേഷം ഓക്കെ കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്കിവിടെ റോമിങ്ങിലേക്ക് പോകുന്ന സമയത്തും ഇതുപോലുള്ള ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ റോമിങ്ങിൽ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു സംഭവം കൂടെ നിങ്ങൾ എന്ത് ചെയ്യാം, ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത്ര ഈ ഒരു മൂന്ന് കാര്യങ്ങൾ കൂടെ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ഫോണിനകത്ത് ഓഫ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഫയലുകൾ മാത്രം നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ സ്റ്റോറേജ് നിങ്ങൾക്ക് ഒരുപാട് ലാഭിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.